വെളിവില്ലാത്തത് തന്നെയാണ് മാപ്ര റിപ്പോർട്ടിംഗ് എന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. ലേറ്റസ്റ്റ് ഉദാഹരണം പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മലപ്പുറത്ത് നടന്ന ചെറിയൊരു അപകടം. വീടിനകത്തേക്ക് ഒരു കാർ ഇടിച്ചു കയറുകയാണ്. മറ്റ് അത്യാഹിതങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രീതി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം ഈ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മലപ്പുറത്തുള്ള ഒരു വീടിനകത്തേക്ക് ഒരു ചെറിയ കാർ നിയന്ത്രണം വിട്ട് ഗേറ്റ് ഇടിച്ച് പൊളിച്ച് അകത്തേക്ക് കയറി പോകുന്നതാണ് ദൃശ്യം. ഇതിനുശേഷമുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ദൃശ്യം കണ്ടതിന് ശേഷം എങ്ങനെയാണ് ഈ വിഷയത്തെ ട്രീ കട്ടർ ചാനലിലെ റിപ്പോർട്ടർ വിശദീകരിക്കുന്നതെന്ന് കേൾക്കാം.
മലപ്പുറം കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അഷ്കർ അലി, എന്താണ് അവിടെ അപകടത്തിലേക്ക് നയിച്ച സാഹചര്യം?
ആ, സുജയ, രാവിലെ ഏഴ് മണിയോടെയാണ് ഇത്തരത്തിൽ കാവനൂർ കീഴ്ശ്ശേരി റൂട്ടിൽ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീടിന് സമീപത്തേക്ക് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ആ വീടിന്റെ മുമ്പിൽ വെച്ച് മറ്റൊരു വ്യക്തി ഓടിച്ചിരുന്ന വാഹനം ആ വാഹനം തിരിക്കുകയായിരുന്നു. ഈ തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം ആ ഉമ്മറിന്റെ വീടിന്റെ ഗേറ്റ് തകർത്ത് അതിനുശേഷം വീടിന്റെ പോർച്ചിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. ആ ശബ്ദം കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഓടി പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തിറങ്ങുമ്പോൾ അവർ കാണുന്ന കാഴ്ച ഈ വാഹനം വീടിന് മുമ്പിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന്റെ മുകളിൽ ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു.
കേട്ടല്ലോ സംഭവം നടന്നത് എന്താണ്? ചെറിയ വാഹനം ഗേറ്റ് തകർന്ന് അകത്തേക്ക് പോകുന്നു. അവിടെ കാർപോർച്ചിൽ കിടന്ന മറ്റൊരു വാഹനത്തിൻ്റെ പിന്നിലേക്ക് ഇടിച്ചു കയറുകയാണ്. ഈ സംഭവത്തെയാണ് മാപ്രയുടെ കാഴ്ചയിൽ വന്നപ്പോൾ ദേ ഇങ്ങനെയായി മാറിയത്.
വീടിന്റെ പോർച്ചിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു.
കേട്ടല്ലോ, സംഭവിച്ചത് പിന്നിലേക്ക് ഇടിച്ചു കയറി. പക്ഷെ മാപ്രയുടെ കാഴ്ചയിൽ മുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മുകളിലേക്കെന്ന് പറഞ്ഞാൽ ചെറിയ കാർ പറന്ന് വീടിൻ്റെ മുന്നിൽ കിടന്ന കാറിൻ്റെ മുകളിലേക്ക് കയറുകയായിരുന്നു. എന്തോന്ന് കാഴ്ചയാണത്! ഇത് ഏത് മാപ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് അറിയാൻ വയ്യ. എന്നാലും വല്ലാത്ത ഇനം തന്നെ. കണ്ട കാഴ്ചകളിൽ പോലും ഈ ഉള്ളിലെ ഭാവനകൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വിഷയത്തെ പരസ്പര വിരുദ്ധമായി റിപ്പോർട്ട് ചെയ്യുന്നൊരു ശൈലി, എന്തിലും നടന്ന സംഭവം പറയുക ഇപ്പോൾ വലിയ പ്രശ്നമാണ്. അതിൽ കുറച്ച് ഭാവന കയറ്റണം. കാര്യം പറന്നു പോയെന്ന് പറഞ്ഞാലേ അതിലൊരു ഗുമ്മുള്ളൂ. ആ ഗും വരുത്താൻ ശ്രമിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ മാധ്യമ റിപ്പോർട്ടിങ്ങിലെ അല്ലെങ്കിൽ മാപ്ര റിപ്പോർട്ടിങ്ങിലെ അപകടമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. കേവലം പോർച്ചിൽ കിടന്ന കാറിൻ്റെ പുറകിലേക്ക് ഇടിച്ച് കയറി എന്ന് മാത്രം റിപ്പോർട്ട് ചെയ്യേണ്ട വാർത്തയാണ് ഈ രീതിയിൽ പൊലിപ്പിച്ച് കൂട്ടുന്നത്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കണ്ട് ആ ഭാവനാസമ്പന്നമായ റിപ്പോർട്ടിംഗ് ഒരിക്കൽ കൂടി വിലയിരുത്തൂ.
മലപ്പുറം കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അഷ്കർ അലി, എന്താണ് അവിടെ അപകടത്തിലേക്ക് നയിച്ച സാഹചര്യം?
ആ സുജയ, രാവിലെ ഏഴ് മണിയോടെയാണ് ഇത്തരത്തിൽ കാവന്നൂർ കീഴ്ശ്ശേരി റൂട്ടിൽ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീടിന് സമീപത്തേക്ക് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ആ വീടിന്റെ മുമ്പിൽ വെച്ച് മറ്റൊരു വ്യക്തി ഓടിച്ചിരുന്ന വാഹനം ആ വാഹനം തിരിക്കുകയായിരുന്നു. ഈ തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം ആ ഉമ്മറിന്റെ വീടിന്റെ ഗേറ്റ് തകർത്ത് അതിനുശേഷം